Good morning. ഇന്ന് തിങ്കളാഴ്ചയാണ്. നമ്മൾ എന്നത്തെയും പോലെ തന്നെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഒന്നും ഓടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ തിങ്കളാഴ്ച രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ യൂബർ ഓൺ ആക്കിയിട്ടുണ്ട്. യൂബർ മാത്രമേ ഓൺ ആക്കിയിട്ടുള്ളൂ. അപ്പൊ എ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ട്രിപ്പ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോ ഓൺലൈനിലാണ്. അപ്പൊ നമുക്ക് കുണ്ടന്നൂർ പോയി കിടക്കാം. കേസ് അങ്ങനെ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് മറൈൻ ഡ്രൈവിലേക്കാണ്. അപ്പൊ നമുക്ക് വാഗേൽ റോട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് പള്ളിമുക്ക് എത്തിയപ്പോ തന്നെ നമുക്ക് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം നിന്ന് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മള് തേവര വെന്തുരുത്തിപ്പാറത്തിന്റെ അങ്ങോട്ടാണ്. അപ്പൊ നമ്മൾ ആ ട്രിപ്പ് എടുക്കാൻ പോവാണ്. ആ ട്രിപ്പ് കൂടെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാണ് അത് അടിച്ചേക്കുന്നത്. അപ്പൊ ആ ട്രിപ്പ് നമ്മൾ എടുത്തിട്ട് ഒന്നാമത്തെ രണ്ടാമത്തെ ഡീറ്റെയിൽസ് കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ആ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. വൈപ്പിനിന്നാണ് അടിച്ചേക്കുന്നത്. നമ്മള് ഹൈക്കോടതിന്റെ അവിടെയാണ്. അപ്പൊ അവിടെ നിന്ന് വൈപ്പിനിന്ന് എടുക്കാൻ വേണ്ടി പോവാണ്. റിസർവേഷൻ ട്രിപ്പാണത്. എട്ടേ കാലിന് ബുക്ക് ചെയ്താൽ മതി. ഇപ്പൊ എട്ട് മണിയായേ ഉള്ളൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ മേഡത്തെ വിളിച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പൊ നമ്മള് ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. നമുക്കിപ്പോ നാല് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നാല് ട്രിപ്പില് നമുക്ക് ആദ്യത്തെ ട്രിപ്പ് മരടിന്ന് മറൈൻ ഡ്രൈവിലേക്കായിരുന്നു. അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് സ്പോട്ട് അടിച്ച് കയറി അടിച്ചു. അപ്പൊ ആ ട്രിപ്പ് ഐലൻഡിലേക്കായിരുന്നു. ഐലൻഡ് എന്ന് വെച്ചാൽ നേവൽ ബേസിന്റെ അങ്ങോട്ടായിരുന്നു. നേവൽ ബേസിന്റെ അവിടെ ആളെ ഇറക്കുക. അപ്പൊ തന്നെ നമുക്ക് അവിടുന്ന് തോപ്പുംപടിയിൽ നിന്ന് ബുക്കിംഗ് വന്നു. മൂന്ന് കിലോമീറ്റർ അപ്പുറം നിന്നാണ്. എന്തായാലും നമ്മൾ എടുത്തു. ആ ട്രിപ്പ് ജനറൽ ഹോസ്പിറ്റലിലോട്ടായിരുന്നു. ആ ട്രിപ്പും കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് അവിടുന്ന് ഇവിടെ ഭാരത് മാതാ കോളേജിന്റെ അങ്ങോട്ട് അടുത്ത ട്രിപ്പ് അടിച്ചു. അപ്പൊ നമുക്ക് ആദ്യത്തെ ട്രിപ്പിൽ കിട്ടിയത് ഇരുന്നൂറ്റി ആറ് രൂപയാണ്. ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ ക്യാഷ് കളക്റ്റഡും ഇരുന്നൂറ്റി ആറ് രൂപ നമുക്ക് കിട്ടി. പിന്നെ വൈപ്പിനിൽ നിന്നായിരുന്നു അടുത്ത ഡ്രോപ്പ്, ഇവിടെ നേവൽ ബേസിൻ്റെ അങ്ങോട്ട്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നമ്മുടെ ഫെയറാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, ആ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. അവിടുന്ന് ജനറൽ ഹോസ്പിറ്റലിലോട്ട് കിട്ടിയ ട്രിപ്പിന് നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നൂറ്റി എഴുപത്തി ആറ് രൂപ നമുക്ക് കിട്ടി. അതിൻ്റെ അടുത്ത നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയത് ഇടപ്പള്ളി തൃക്കാക്കരയ്ക്കായിരുന്നു, ഭാരത് മാതാ കോളേജിൻ്റെ അങ്ങോട്ട്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ നമ്മൾ, അത് കാർഡ് പേയ്മെൻ്റ് ആയിരുന്നു, ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ. ഒരു മാതാമ്മയായിരുന്നു. അവർ നമുക്ക് അമ്പത് രൂപ ടിപ്പ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു thanks ഇട്ടിട്ടുണ്ട് അവർക്ക്. അപ്പൊ നമുക്ക് അമ്പത് രൂപ ട്രിപ്പ് തന്ന് അമ്പത് രൂപ ടിപ്പ് തന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ക്യാഷ് കളക്ട്. അത് കാർഡ് പേയ്മെന്റ് ആയിരുന്നു. ഇപ്പൊ നമ്മൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ നാലാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ സമയം പത്ത് മണി ഒമ്പത് അമ്പത്തി എട്ടായി. ഇതുവരെ നമ്മൾ ഏൺ ചെയ്തിരിക്കുന്നത് തൊള്ളായിരത്തി നാല് രൂപയാണ്. അപ്പൊ നമ്മളിവിടെ അടുത്ത ട്രിപ്പിന് വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഓൾമോസ്റ്റ് എല്ലാ ട്രിപ്പും കയറി കയറി അടിക്കുന്നതുകൊണ്ട് ഒറ്റ ട്രിപ്പ് പോലും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇനി വരുന്ന ട്രിപ്പ് അങ്ങനെയല്ല, കാണിക്ക കാണിക്കാൻ പറ്റിയാൽ കാണിക്കാം. ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അടുത്ത ട്രിപ്പ് അടിക്കുമോ അറിയില്ല. ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അതുകൊണ്ട് ഇനിയൊരു ചായ കുടിക്കാൻ ബ്രേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എവിടെയെങ്കിലും ചായക്കട കണ്ടു കഴിഞ്ഞാൽ ഒരു കാലി കാലിച്ചായ അടിച്ച് നിർത്താം എന്നുള്ള ധാരണയിലാണ് ഇപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മളിവിടെ ഭാരത് മാതാ കോളേജിന്റെ അവിടെ വന്നിട്ട് ഇപ്പൊ അരമണിക്കൂർ കഴിഞ്ഞു. നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചില്ല. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ അപ്പൊ നമുക്ക് ഇവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് മാറി കിടക്കാം. അങ്ങോട്ട് അങ്ങനെ അടിക്കുകയാണെങ്കിലോ. നമ്മളിവിടെ തന്നെ ആയിരുന്നു നമ്മുടെ ഡ്രോപ്പ് ഉണ്ടായിരുന്നു. ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മള് ഒരു അമ്പത് മീറ്റർ ഇങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ നല്ല തണലുള്ളതുകൊണ്ട് അവിടെ ഇട്ടു. പക്ഷെ നമുക്ക് ട്രിപ്പൊന്നും വന്നില്ല. ഒരു അരമണിക്കൂറിന് മുകളിൽ നമ്മൾ അവിടെ കിടന്നു. എന്നിട്ട് ട്രിപ്പ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് എടുത്ത് നേരെ ആകാശവാണിയുടെ ആ സൈഡിലോട്ട് പോകാം. അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അവിടെ അങ്ങോട്ട് ചെന്ന് നോക്കാം. അപ്പൊ സുഹൃത്തു സുഹൃത്തുക്കളെ, നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല. നമ്മളെ കാക്കനാട് ആകാശവാണിയുടെ അവിടെ വന്ന് കിടക്കാണ്. പക്ഷെ അവിടുന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ടും ഒരു അരമണിക്കൂർ തിരിച്ച് വീണ്ടും വാഴക്കാല ഏരിയയിലോട്ട് പോകാന്ന് ഓർത്തിരിക്കുകയാണ്. കാരണം ഇനി ഇപ്പൊ ഓൾമോസ്റ്റ് ഇവിടെ ഒരു മണിക്കൂറായി. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടുന്ന് കളമശ്ശേരി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ കടന്നു പോന്നു. ഇനിയിപ്പോ ഒന്ന് റൗണ്ട് അടിച്ച് വരേണ്ടി വരും. നമ്മളെ ഈ കാണുന്ന ഹോട്ടലിൽ നിന്ന് തോന്നുന്നു നമ്മൾ പോകുന്ന വഴിക്കാണ്. നമുക്ക് അവിടെ പോയി കറങ്ങി വരാം, അല്ലാണ്ട് ഒരു രക്ഷയില്ല. നമ്മൾ ആളുടെ അടുത്ത് എത്താറായി. ഇവിടെ എങ്ങാണ്ടാണ്.
ആള് വിളിക്കുന്നുണ്ട്. ഹലോ,
ആ ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കണത്.
ആ അതെ അങ്ങോട്ട് വന്നു, അതെ ഇതിന്റെ അവിടെ എത്തി.
ആ ശരി.
ഹിൽവ്യൂ അല്ലേ?
ആ.
ആ ഓക്കെ ഓക്കെ. നമ്മളിപ്പോ ആ ട്രിപ്പ് ഇവിടെ ഡെക്കാത്തലോണിലോട്ടായിരുന്നു. അപ്പൊ അവർക്ക് ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇവരെ എന്നാ എടച്ചിറക്ക് പോകണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഇവിടെ ഡ്രോപ്പ് ചെയ്തു, എന്നിട്ട് യൂബർ ഓഫ് ആക്കിയിട്ട് അവിടെ കൊണ്ടാക്കിയാൽ മതി, അപ്പൊ അതിൽ കാണിക്കുന്ന പൈസ തരാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് വേണ്ട, ഞാനപ്പോ മാഡത്തിനെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് അപ്പം തന്നെ ട്രിപ്പ് ഇട്ട് തരും. അപ്പൊ ഞാൻ ആ ട്രിപ്പ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്ക് ട്രിപ്പ് കിട്ടില്ല, അതുകൊണ്ട് ഇതിനകത്ത് ആഡ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞ് മറ്റുള്ള ഡ്രൈവർമാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ആ സമയത്ത് ഓട്ടം കൂടുതലുണ്ട്, ഈ സമയത്ത് ഇപ്പോൾ ഓട്ടം തീരെ കുറവാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഡ്രോപ്പ് ലൊക്കേഷൻ ഡെക്കാത്തലോണിൽ കളമശ്ശേരി കഴിഞ്ഞെങ്കിൽ അടുത്തത് ഞാൻ ഓണാക്കുന്നത് എടച്ചിറയിലായിരിക്കും. അപ്പം നമ്മളെ അവിടുന്ന് ഇവിടം വരെ ലൊക്കേഷൻ ചേഞ്ച് ആയല്ലോ. അപ്പോൾ യൂബർ വിചാരിക്കും നമ്മൾ വേറെ ട്രിപ്പ് വെട്ടിച്ച് കൊണ്ടുപോയെന്ന് വിചാരിക്കും. അതുകൊണ്ട് അതിനകത്ത് ആഡ് ചെയ്ത് ആകുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കണ്ടിന്യൂസ് ട്രിപ്പ് കിട്ടിപ്പോരുന്നുണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ട്രിപ്പ് കിട്ടില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇതിനകത്ത് ട്രിപ്പ് ആഡ് ചെയ്ത് ഇപ്പോൾ ഡെക്കാത്തലോണിൽ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഒരു പത്ത് മിനിറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇവർ ഡ്രോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, അഞ്ചാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഡെക്കാത്തലോണിൽ അവിടെ ചെന്നപ്പോൾ അവിടേക്ക് എടച്ചിറയ്ക്കും കൂടെ പോകണമായിരുന്നു. അപ്പോൾ അത് ആഡ് ചെയ്ത് ഇപ്പോൾ എടച്ചിറ കൊണ്ടാക്കി. ഇനിയിപ്പോൾ പന്ത്രണ്ട് ഇരുപതായി. നമുക്ക് ട്രിപ്പ് വരുവാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഇപ്പോൾ ചോറിനാന്നുള്ള രീതിയിലാണ്. രാവിലെ വെളുപ്പിന് തന്നെ കാപ്പ് കുടിച്ചിട്ട് ഇറങ്ങിയോണ്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ട്രിപ്പ് വരുമോ നോക്കാം, വരികയാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചോറിനാം. ഓക്കെ, ഏതായാലും ഇപ്പോൾ ഇതൊരു വില്ലയിലോട്ടാണ്. എന്താ എടച്ചിറ ഇൻഫോ പാർക്കിൻ്റെ അടുത്തുള്ള ഒരു വില്ലയിലേക്കാണ് ട്രിപ്പ് വന്നത്. ഇപ്പൊ വന്ന ട്രിപ്പ് കാണിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പത്തൊമ്പത് കിലോമീറ്റർ ഓടി. പത്തൊമ്പത് കിലോമീറ്റർ മുന്നൂറ്റി മുപ്പത്തി നാല് രൂപയാണ് നമ്മുടെ നമുക്ക് കിട്ടിയ എമൗണ്ട്. ഇവിടുന്ന് തിരിഞ്ഞ് കയറാനാണ് പാട്. മുന്നൂറ്റി മുപ്പത്തിനാല് രൂപ മുപ്പത്തിമൂന്ന് പൈസ.
ടാക്സി പോയി. അപ്പൊ അങ്ങനെ പത്തൊമ്പത് കിലോമീറ്റർ ആയിരുന്നു. പത്തൊമ്പത് കിലോമീറ്റർ മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ നമ്മുടെ ഫെയറാണ്. അത് കാർഡ് പേയ്മെന്റ് ആയിരുന്നു. അപ്പൊ അതും കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വെയിറ്റ് ചെയ്യുന്നില്ല, പതുക്കെ കാക്കനാട്ടേക്ക് മൂവ് ആണ്. നമ്മൾ ചോറിനുണ്ടല്ലോ. അപ്പൊ ഇടയ്ക്ക് ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ എടുക്കാന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. ഗൈസ്, നമുക്ക് ഊണ് കഴിഞ്ഞിട്ട് ഇതുവരെ ട്രിപ്പൊന്നും ലഭിച്ചില്ല. ഇപ്പം ഒന്നേ ഇരുപതായി. ഇവിടെ ഇപ്പൊ ആ ഒരു മണിക്കൂറായി ഇവിടെ. ഇപ്പൊ ഇവിടുന്ന് ഇനി എങ്ങോട്ടേലും മാറ്റി ഇടണം. ഇവിടെ ഭയങ്കര വെയിലാണ്. ഇപ്പൊ ഇനി എങ്ങോട്ട് മാറ്റിയിടുമെന്നുള്ളതാണ്. ഈ കാക്കനാട് ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാല് ട്രിപ്പ് കിട്ടുകയാണ് പിന്നെ. അല്ലെങ്കിൽ ഇൻഫോ പാർക്ക് ഏരിയയിലോട്ട് പോയിട്ടും കാര്യമൊന്നുമില്ല. ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല വെയില് കാരണം. ഏതായാലും നമുക്ക് അങ്ങോട്ട് മാറ്റിയിടാം. ഉം. ആ ഇവിടെ ഇച്ചിരി കാറ്റുണ്ട്, നമുക്കിവിടെ നോക്കാം. ഓക്കെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ്, നമുക്ക് ഊണ് കഴിഞ്ഞിട്ട് ട്രിപ്പ് ഇതുവരെയും കിട്ടിയില്ല കേട്ടോ. നമ്മളിവിടെ കാക്കനാട് ഇവിടെ ആ കളക്ടറേറ്റിന്റെ അവിടെ തന്നെ കിടക്കുകയാണ്. ഒരു തരത്തിലും ട്രിപ്പില്ല. അപ്പൊ ഇവിടുന്ന് നിന്നിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് ഇവിടുന്ന് കാലിക്കെടുത്ത് എടപ്പള്ളി ഭാഗത്തോട്ട് പോവാം. ആകാശവാണിയിലൊക്കെ അവിടെ അങ്ങനെ പോയി കിടക്കാം. അവിടെ നിന്നാകുമ്പോ സൺറൈസ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അടി വരാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ആണ് കേട്ടോ, കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷെ കിട്ടുമെന്ന് ഉറപ്പില്ല. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഒരു തരത്തിലും രക്ഷയില്ല അവറാച്ച. ഗൈസ്, നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചേട്ടാ. മാവേലിപുരം തൃക്കാക്കര തന്നെയാണ്. ഇവിടെ എങ്ങോട്ടാ അടിച്ചേക്കുന്നതെന്ന് അറിയില്ല. ഓക്കെ, നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാം. ആള് ഇവിടെ ആണ്ട് ഇപ്പുണ്ട്, എവിടെയാണെന്നറിയാൻ പാടില്ല. ആ ഈ വരുന്ന പുള്ളിയാണ്. ഓക്കെ, ഹലോ, നമ്മളിപ്പോ കടാന്തരയാണ്. ആ ട്രിപ്പ് കടാന്തരക്കായിരുന്നു.
അങ്ങനെ നീണ്ട രണ്ട് മണിക്കൂറത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ട്രിപ്പ് യൂബറിൽ അടിച്ചേക്കുന്നത്. യൂബറിൽ കടവന്ത്ര അടിച്ച് നമ്മൾ കടവന്ത്രയിലെത്തിയപ്പോൾ ഇപ്പൊ കടവന്ത്ര കത്രിക്കടവ് റൂട്ടിൽ നമ്മൾ കിടക്കാണ്. ഇപ്പൊ ഡ്രോപ്പ് ചെയ്തു. ഇപ്പൊ സമയം രണ്ട് മുപ്പത്തി ഒന്നായി. നമ്മളവിടെ വെയിറ്റ് ചെയ്യാണ്, അടുത്ത ട്രിപ്പ് അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ആറാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. വേണ്ട, ആറ് ട്രിപ്പായി. ഇന്നത്തെ ഫെയർ നമ്മളിപ്പോ ഒമ്പത് കിലോമീറ്റർ ആണ്, ഒമ്പതര കിലോമീറ്റർ ഓടി. ക്യാഷ് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് ക്യാഷ് കളക്ടഡ്. നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ കിട്ടി. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് അടുത്ത ട്രിപ്പ് അടിക്കാൻ വേണ്ടി. ഗൈസ്, നമ്മള് കടവന്തറ വന്നിട്ട് ഇപ്പൊ ഒരു മണിക്കൂറായി, ഇതുവരെ നമുക്ക് ട്രിപ്പുകളൊന്നും വന്നില്ല. നമ്മളിനി ഇവിടെ കിടന്നിട്ട് കാര്യമില്ല തോന്നുന്നു. ഇപ്പൊ മൂന്നര ആയില്ലേ, അതൊക്കെ വൈറ്റില ഭാഗത്തോട്ട് നീങ്ങാം. എന്താ എന്താ ചൂടല്ലേ, ഒരു രക്ഷയില്ല. ഗൈസ്, ഇപ്പൊ നമ്മള് മുണ്ടമ്പേലിലാണ് നമ്മുടെ ഏഴാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഓൺലൈനിൽ പത്തര മണിക്കൂർ ഓൺലൈനിലായി. നേരം വെളുത്തപ്പോ പത്തര മണിക്കൂർ ഓൺലൈനിലായി. ഇപ്പൊ നമുക്ക് കിട്ടിയേക്കുന്നത് ഒമ്പത് പോയിന്റ് എൺപത്തൊന്ന് കിലോമീറ്റർ ആയിരുന്നു, പത്ത് കിലോമീറ്റർ. നമുക്ക് കിട്ടിയേക്കുന്ന ക്യാഷ് കളക്റ്റഡ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നമുക്ക് കിട്ടിയേക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്, നമ്മുടെ എട്ടാമത്തെ ട്രിപ്പിന് വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ സമയം അഞ്ച് അമ്പത്തേഴായി. ഭയങ്കര പോസ്റ്റ് എന്ന് വെച്ചാൽ മുട്ടൻ പോസ്റ്റ് ആയിരുന്നു. അവിടെ കിടന്ന് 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 ഏതായാലും നമുക്ക് ഇപ്പൊ മുണ്ടമ്പേലിക്ക് ട്രിപ്പ് കിട്ടി. ആ ട്രിപ്പ് മുണ്ടമ്പേലി കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ നമ്മള് പത്ത് നമ്മുടെ ഏഴാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ എട്ടാമത്തെ ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഗൈസ്, ഇപ്പൊ നമ്മളിവിടെ വന്നിട്ട് രണ്ട് മണിക്കൂർ വെയിറ്റിംഗ് ആയി. നമുക്ക് ഇവിടുന്ന് വൈറ്റിലേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, വൈറ്റിലേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടാ. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസ്റ്റ്. ഇവിടെ രണ്ട് മണിക്കൂർ വെയിറ്റിംഗ് വന്നു. മൊത്തത്തിൽ ഇപ്പൊ അഞ്ചു മണിക്കൂർ ഇന്ന് തന്നെ പോയി. രാവിലെ ഒരു ഒരു മണിക്കൂർ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയാണ് ട്രിപ്പ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കാക്കനാട് പോസ്റ്റ് ചെയ്തു. നമ്മൾ ഉദ്ദേശിച്ച വഴിയല്ല ഗൈസ്, തിരിഞ്ഞു പോയി.
നമ്മളെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാ പോകുന്നത്. ഏതായാലും ഇവിടെ നിന്ന് ഒരു എണ്ണൂറ്റമ്പത് മീറ്റർ അപ്പുറയാണ്, വൈറ്റിലേക്കാണ്. ആള് ക്യാൻസൽ ചെയ്യൂല എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഈ സമയത്ത് വണ്ടി കുറവാണെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇങ്ങോട്ട് വന്നപ്പോ ഈ ബിൽഡിങ്ങിലായിരുന്നു ഡ്രോപ്പ്. അവളവിടെ വെയിറ്റ് ചെയ്യാണ്. വൈറ്റിലേക്ക് കട്ട ബ്ലോക്കാന്ന് തോന്നുന്നു. ഇപ്പൊ അഞ്ചരക്ക് ഇവിടെ വന്നിട്ട് ഇപ്പൊ ഏഴേ കാലായി. ഒന്നേ മുക്കാൽ മണിക്കൂർ ഇവിടെ പോയി. ആ ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്ക് കാക്കനാട് ചെന്നിട്ട് അവിടുന്ന് ട്രിപ്പ് അടിച്ചപ്പോ രണ്ടു മണി. രണ്ടര ആയപ്പോ കടവന്ത്ര വന്നു. രണ്ടരക്ക് അടിച്ച് വന്നു കഴിഞ്ഞ് പിന്നെ ട്രിപ്പ് അടിക്കുന്നത് അഞ്ചു മണിക്ക് ട്രിപ്പ് അടിച്ച്. ഇവിടെ വന്നപ്പോ അഞ്ചര. അഞ്ചരക്ക് ഇവിടെ വന്നിട്ട് ഇപ്പൊ ഏഴേകാലായപ്പോഴാണ് ട്രിപ്പ് അടിച്ചത്. എന്ത് ചെയ്യാൻ പറ്റും? ആ എന്തായാലും ട്രിപ്പ് കിട്ടി. വെയിറ്റ് ചെയ്തതിന് ഫലം കണ്ടു. നമ്മൾ ട്രിപ്പ് എടുക്കുന്നു, വൈറ്റില ഡ്രോപ്പ് ചെയ്യുന്നു. ഓക്കെ ഗൈസ്, നമുക്ക് ഈ ട്രിപ്പ് എടുത്തിട്ട് ബാക്കി ഡീറ്റെയിൽസ്. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ വൈറ്റില വന്നു. ആ ട്രിപ്പ് വൈറ്റില വൈറ്റിലേക്കായിരുന്നു. വൈറ്റിലയില് മറ്റേ ബാംഗ്ലൂർക്കൊക്കെ പോകുന്ന ബസ് നിർത്തുന്ന ബസ് സ്റ്റോപ്പിലോട്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളിവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു. നാളെ ഇപ്പൊ ഒരു ഒരു ഗുരുവായൂർ ഡ്രോപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഏണിങ്സ് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപ. നമ്മളൊരു എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റത്തെ ട്രിപ്പ് മുണ്ടമ്പേരിയിൽ നിന്ന് വൈറ്റില പൊന്നൂരിലേക്കായിരുന്നു. വൈറ്റില സിഗ്നലിൽ തന്നെയാണ്. അത് ക്യാഷ് കളക്റ്റഡ് ഇരുന്നൂറ്റി എട്ട് രൂപയാണ്. ഇരുന്നൂറ്റി എട്ട് പോയിന്റ് മുപ്പത്തഞ്ച് രൂപ. നമുക്ക് പന്ത്രണ്ടര കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടിയത് ഇരുന്നൂറ്റി അറുപത് രൂപ. ബാക്കി കമ്പനി ഇട്ട് തന്നു. പന്ത്രണ്ടര കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാന്ന് കരുതുന്നു. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും good night. Okay, bye bye, see you.